കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് മലയാളത്തിലെ ചിഹ്നങ്ങളെ കുറിച്ച് പഠിക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. ചിഹ്നങ്ങൾ: 1 പൂർണ്ണവിരാമം, 2 അർത്ഥവിരാമം, 3 അല്പവിരാമം, 4 ഭിത്തിക, 5 കാകു, 6 വലയം, 7 ശൃംഖല, 8 ഉദ്ധരണി, 9 വിക്ഷേപണി, 10 വിശ്ലേഷണം, 11 രേഖ. നമുക്കിതിനെക്കുറിച്ച് ഇനി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഒന്നാമതായി പൂർണ്ണവിരാമം. ഇംഗ്ലീഷിൽ ഇതിനെ ഫുൾ സ്റ്റോപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ നമുക്കൊരു കുത്തെന്ന് പറയാം. വാക്യം അവസാനിക്കുന്നിടത്തും പദങ്ങൾക്കും പകരം അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നിടത്തും പൂർണ്ണവിരാമം ചേർക്കുന്നു. ഉദാഹരണം, അവർ വരുന്നു. SSLC പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് നേടിയ പെൺകുട്ടി. രണ്ടാമതായി അർദ്ധവിരാമം. ഇംഗ്ലീഷിൽ ഇതിനെ സെമി കോളൻ എന്ന് പറയും. ഒരു കുത്തും ഒരു കോമയും. അങ്കിവാക്യങ്ങളെ വേർതിരിച്ച് കാണിക്കുവാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണം, ഭരണം മാറി, സാധനങ്ങൾക്ക് വിലയും കൂടി. മൂന്നാമതായി അല്പവിരാമം. അങ്കുശമെന്ന് മറ്റൊരു പേരുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ കോമ എന്ന് പറയും. അംഗവാക്യങ്ങളുടെ അവസാനത്തിലും ഒരേ ഇനത്തിൽപ്പെട്ട പദങ്ങളെ വേർതിരിച്ചു കാണിക്കുവാനും സംബോധനയ്ക്ക് ശേഷവും ചേർക്കുന്നു. ഉദാഹരണം, പ്രിയപ്പെട്ട ശ്രുതി, നിന്നെ കാണാൻ കൊതിയുണ്ട്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം ഇവ എല്ലാവർക്കും ലഭിക്കണം. നാലാമതായി ഭിത്തിക. ഇംഗ്ലീഷിൽ ഇതിനെ കോളൻ എന്ന് പറയും. രണ്ട് കുത്ത്. സമപ്രധാനമായ രണ്ട് വാക്യങ്ങളുടെ ഇടയിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. അഞ്ചാമതായി കാകു അല്ലെങ്കിൽ ചോദ്യചിഹ്നം. ഇംഗ്ലീഷിൽ ഇതിനെ ഇൻ്ററോഗേഷൻ മാർക്ക് എന്ന് പറയും. ചോദ്യവാക്യങ്ങളുടെ അവസാനം ചേർക്കുന്നു. ഉദാഹരണം, അവർ എവിടെയാണ്, അവൾ എവിടെ പോയി. ആറാമതായി വലയം അല്ലെങ്കിൽ കോഷ്ടം. ഇംഗ്ലീഷിൽ ഇതിനെ ബ്രാക്കറ്റ് എന്ന് പറയും. ഒരു വാക്യത്തിനുള്ളിൽ വേറൊരു വാക്യമോ വാചകമോ പ്രയോഗിക്കുന്നതിനും അല്ലെങ്കിൽ എന്ന അർത്ഥത്തിലും ബീജഗണിതത്തിൽ ഒന്നായി ഗണിക്കേണ്ട ക്രിയകളെ സൂചിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഉദാഹരണം, ഡൽഹിയിലെ താജ്മഹൽ അല്ലെങ്കിൽ ലോകാത്ഭുതങ്ങളിലൊന്ന് വിദേശികൾക്കേറെ കൗതുകമാണ് സമ്മാനിക്കുന്നത്. മറ്റൊരു ഉദാഹരണം നോക്കാം. കർത്താവിനെ നിഗീരണം ചെയ്യുന്ന, അതായത് മറച്ചു വയ്ക്കുന്ന ക്രിയകളാണ് നിഗീർണ കർത്തൃക ക്രിയകൾ. ഏഴാമതായി ശൃംഖല. ഇംഗ്ലീഷിൽ ഇതിനെ ഹൈഫൺ എന്ന് പറയും. ഒരു വര കൊണ്ട് സൂചിപ്പിക്കും. ഒരു പദമോ പാദമോ പിരിച്ചെഴുതുന്നതിന് ഉപയോഗിക്കുന്നു. ഉദാഹരണം, ആദികാവ്യം രാമായണം രാമൻ്റെ കഥയാണ്.
എട്ടാമതായി ഉദ്ധരണി. ഇംഗ്ലീഷിൽ ഇതിനെ കൊട്ടേഷൻ മാർക്ക് അല്ലെങ്കിൽ ഇൻവെർട്ടഡ് കോമ എന്ന് പറയും. ഡബിൾ ഇൻവെർട്ടഡ് കോമയുണ്ട്, സിംഗിൾ ഇൻവെർട്ടഡ് കോമയുണ്ട്. മറ്റൊരാളിന്റെ പദമോ വാക്യമോ ആണെന്ന് കാണിക്കുവാൻ ഡബിൾ ഇൻവെർട്ടഡ് കോമ ഉപയോഗിക്കുന്നു. ശൈലികളോ സാങ്കേതിക സംജ്ഞകളോ എടുത്തു കാണിക്കുവാൻ സിംഗിൾ ഇൻവെർട്ടഡ് കോമ ഉപയോഗിക്കുന്നു. ഉദാഹരണം, ഫസ്റ്റ് ഡബിൾ ഇൻവെർട്ടഡ് കോമയുടെ ഉദാഹരണം: നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. അടുത്ത് സിംഗിൾ ഇൻവെർട്ടഡ് കോമ: മഹാത്മാഗാന്ധി രചിച്ച എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ വിദ്യാർത്ഥികൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഒൻപതാമതായി വിക്ഷേപണി. ഇംഗ്ലീഷിൽ ഇതിനെ എക്സ്ക്ലമേഷൻ മാർക്ക് എന്ന് പറയും. ആശ്ചര്യം, സന്തോഷം, പരിഹാസം, സങ്കടം മുതലായ മനോഭാവങ്ങളെ പ്രകാശിപ്പിക്കുവാൻ വിക്ഷേപണി ഉപയോഗിക്കുന്നു. ഉദാഹരണം: ഹ, നല്ല ഭംഗി, ഭേഷ്, കൊള്ളാം. 10 വിശ്ലേഷണം, അപ്പോസ്ട്രഫി എന്ന് പറയും. പദങ്ങൾ ചുരുക്കി എഴുതുമ്പോൾ പദങ്ങൾക്ക് മുകളിൽ ഉപയോഗിക്കുന്നു. ഇംഗ്ലീഷ് ഭാഷയിലാണ് ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഉദാഹരണം: ഡിഡിന്റ്, കാണ്ട്, എക്സെട്ര. 11-ാമതായി രേഖ. ഇംഗ്ലീഷിൽ ഇതിനെ ഡാഷ് എന്ന് പറയും. ഇത് ഒരു വര കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. സംക്ഷേപിച്ച് പറഞ്ഞതിനെ വിവരിച്ച് കാണിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഉദാഹരണം: ഭാരതം ബുദ്ധൻ, ഗാന്ധിജി മുതലായ മഹാത്മാക്കൾക്ക് ജന്മം നൽകിയ നാട്. അധർമ്മത്തിന്റെ മുമ്പിൽ തല കുനിക്കുമോ? അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.